ക്രിസ്ത്യനായിരുന്ന ജോമോൾ പിന്നീട് ഹിന്ദുവായി. ജോമോൾ എന്ന പേരു മാറ്റി ഗൗരി ചന്ദ്രശേഖര പിള്ളയെന്നാക്കി. ചന്ദ്രശേഖര പിള്ളയുമായുള്ള വിവാഹമാണ് കാരണം. ക്രിസ്ത്യനായിരുന്ന ആനി പിന്നീട് ഹിന്ദുവായി. ആനി ബോബി എന്ന പേരു മാറ്റി ചിത്ര ഷാജി കൈലാസ് എന്നാക്കി. ഷാജി കൈലാസുമായുള്ള വിവാഹബന്ധമാണ് കാരണം. ലിസി പണ്ട് ക്രിസ്ത്യനായിരുന്നു. പിന്നീട് ഹിന്ദുവായി. ലിസി എന്ന പേരു മാറ്റി ലക്ഷ്മി എന്നാക്കി. പ്രിയദർശനുമായുള്ള വിവാഹബന്ധമാണ് കാരണം. ക്രിസ്ത്യനായിരുന്ന ബീന ആന്റണി പിന്നീട് ഹിന്ദുവായി. നടൻ മനോജ് നായരുമായുള്ള പ്രണയമാണ് കാരണം. ക്രിസ്ത്യനായിരുന്ന നയൻതാര പിന്നീട് ഹിന്ദുവായി. പ്രഭുദേവയുമായുള്ള വിവാഹബന്ധമാണ് കാരണം. മുസ്ലിമായിരുന്ന നഗ്മ പിന്നീട് ക്രിസ്ത്യനായി. മുസ്ലിമായിരുന്ന ഖുശ്ബു പിന്നീട് ഹിന്ദുവായി. സുന്ദറുമായുള്ള വിവാഹമാണ് കാരണം. ഹിന്ദുവായിരുന്ന മാധു പിന്നീട് ക്രിസ്ത്യനായി. മാധു എന്ന പേര് മാറ്റി മീന എന്നാക്കി. ജേക്കബുമായുള്ള വിവാഹമാണ് കാരണം.